എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ശുക്രൻ്റെ വൃശ്ചികം രാശിയിലേക്കുള്ള രാശി പരിവർത്തനം മൂലം ഗുരുശുക്ര പരസ്പര ദൃഷ്ടി കാരണം ഉണ്ടായേക്കാവുന്ന പൊതുഫലങ്ങളും ഓരോ നാളുകാർക്കും അനുഭവത്തിൽ വരാവുന്ന പ്രത്യേക ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. 1200-ാം ആണ്ട് കന്നിമാസം 27-ാം തീയതി ഞായറാഴ്ച, അതായത് ഇംഗ്ലീഷ് മാസത്തീയതി 13/10/2024 രാവിലെ 6:09 ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ നിന്നും സമക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുകയാണ്. ഈ രാശിയിൽ ശുക്രൻ 7/11/2024 വരെ തുടരുന്നതാണ്. ചൊവ്വയുടെ ക്ഷേത്രമായ വൃശ്ചികത്തിൽ വിവാഹാദി ദാമ്പത്യബന്ധങ്ങളുടെയും ശൃംഗാരാദി രതിലീലകളുടെയും കാരകത്വം വഹിക്കുന്ന ശുക്രൻ നിൽക്കുന്ന സമയം ജനങ്ങളിൽ വിഷയാസക്തി കൂടുവാനും തദ്വിഷയങ്ങളിൽ ധാരാളം ധനം വ്യയം ചെയ്യുന്നതിനും സ്ത്രീ സംബന്ധമായ അപവാദങ്ങൾ കേൾക്കുന്നതിനും വിവാഹാദി കാര്യങ്ങളിൽ യുവതി യുവാക്കൾ അനുകൂലമായ സമീപനം സ്വീകരിക്കുന്നതിനും പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ വൃശ്ചികത്തിലേക്കുള്ള ശുക്രൻ്റെ ഈ രാശിപരിവർത്തനം ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷത്തിലേക്കാണ് നയിക്കുന്നത്. ഗുരു അഥവാ വ്യാഴവും ശുക്രനും പരസ്പരം ഏഴാം രാശികളിലായി നിലകൊള്ളുമ്പോൾ അവർ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് വൃശ്ചികത്തിൻ്റെ ഏഴാം രാശിയായ ഇടവം രാശിയിലാണ്. ഈ ഇടവം രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴം വൃശ്ചികത്തിൽ നിൽക്കുന്ന ശുക്രനെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയും തിരിച്ച് വൃശ്ചികത്തിൽ നിന്നുകൊണ്ട് ശുക്രൻ വ്യാഴത്തെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. ശുക്രന് അത് നിൽക്കുന്ന രാശിയിൽ നിന്നും ഏഴാം രാശിയിലേക്ക് മാത്രമേ പൂർണ്ണ ദൃഷ്ടിയുള്ളൂ. എന്നാൽ വ്യാഴത്തിന് അത് നിൽക്കുന്ന രാശിയുടെ 5, 7, 9 എന്നീ മൂന്ന് രാശികളിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്.
ഇങ്ങനെ വ്യാഴവും ശുക്രനും പരസ്പരം പൂർണ്ണദൃഷ്ടി ചെയ്യുന്ന സമയത്തെ ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷം എന്നാണ് പറയുന്നത്. ഇത് ഷഡ്ദോഷങ്ങളിൽപ്പെട്ട ഒരു ദോഷമാണ്. ഷഡ്ദോഷങ്ങൾ എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും പരസ്പര ദൃഷ്ടി, ഇവരുടെ രണ്ടുപേരുടെയും മൗഢ്യം, ഇവരെ പകൽ സമയം ആകാശമാർഗെ കാണുക, അധിമാസം, അംഹസ്പതി, സംസർപ്പം എന്നീ 6 ദോഷങ്ങളാണ്. മേൽപ്പറഞ്ഞ 6 ദോഷങ്ങളിൽ ഏതെങ്കിലും ഒന്നുള്ള സമയം ഒരു മംഗളകർമ്മവും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ഷഡ്ദോഷങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ദിനകാര്യങ്ങളായ നാമകരണം, സേകം മുതലായവയും മാസകാര്യങ്ങളായ ചോറൂണ്, പുംസവനം, സീമന്തം, വിഷ്ണുബലി എന്നീ കർമ്മങ്ങൾക്കും നോക്കേണ്ടതില്ല. കാരണം ഇവ അതാത് സമയങ്ങളിൽ നിർബന്ധമായും ചെയ്യേണ്ടതാകയാലാണ് നോക്കേണ്ടതില്ല എന്ന് പറയുന്നത്. മറ്റെല്ലാ ശുഭകർമ്മങ്ങൾക്കും പ്രത്യേകിച്ച് വാർഷിക കർമ്മങ്ങൾക്കും മറ്റും മുഹൂർത്തം കുറിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ഷഡ്ദോഷങ്ങളില്ലാത്ത സമയമാണ് സ്വീകരിക്കേണ്ടത്. വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും മംഗളകരമായ കാര്യമായതിനാൽ ഈ ഷഡ്ദോഷങ്ങൾ ഉള്ള സമയം വിവാഹം നടത്തുന്നത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. വിവാഹ മുഹൂർത്തത്തിന് ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം നൈസർഗിക കളത്രകാരക ഗ്രഹം ശുക്രനാണെങ്കിലും ശുക്രൻ പുരുഷന്മാരുടെ കളത്രകാരക ഗ്രഹമായും വ്യാഴം സ്ത്രീകളുടെ കളത്രകാരക ഗ്രഹമായും പ്രത്യേകം പരിഗണിക്കണം എന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. വ്യാഴത്തിന് ശുക്രൻ നൈസർഗിക ശത്രുഗ്രഹവും ശുക്രന് വ്യാഴം നൈസർഗിക സമഗ്രഹവുമാണ്. എന്നാൽ വ്യാഴം ദേവന്മാരുടെ ഗുരുവും ശുക്രൻ അസുരന്മാരുടെ ഗുരുവുമാകയാൽ പരസ്പരം അനുകൂലരല്ല. ഇങ്ങനെ പരസ്പര അനുകൂലരല്ലാത്ത രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ ഇവരുടെ കാരകത്വത്തിന് ഹാനി സംഭവിക്കും. ഇവർ കളത്രകാര ഗ്രഹമാണല്ലോ. അതിനാലാണ് പ്രത്യേകിച്ച് വിവാഹം ഇവർ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയം, ഇവർക്ക് മൗഢ്യമുള്ള സമയം, ഇവരെ പകൽ ആകാശമാർഗെ കാണുന്ന സമയം എന്നീ അശുഭ സമയങ്ങളിൽ നടത്താൻ പാടില്ല എന്ന് പറയുന്നത്. ഇതുമാത്രമല്ല, ശുഭമുഹൂർത്ത കാര്യങ്ങളിൽ കർത്തൃദോഷങ്ങളും മറ്റും നോക്കി വേണം മുഹൂർത്തം ഗണിക്കേണ്ടത്. എന്നാൽ ഇവയിൽ പലതും പരിഗണിക്കാതെയാണ് ഇന്ന് വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടത്തുന്നത്. എന്നിട്ട് എന്തെങ്കിലും പാളിച്ച സംഭവിച്ചാൽ അത് ജ്യോതിഷത്തിൻ്റെ കുഴപ്പം എന്നാണ് പലരും വിധിയെഴുതാറുള്ളത്.
ഈ ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷ സമയം ജനങ്ങൾക്ക് രോഗം, ഭയം, ശോകം മുതലായ ഉപദ്രവങ്ങൾ ഉണ്ടാവുകയും മഴ പെയ്യാതിരിക്കുകയും ചെയ്യാം. ഈ സമയം മനുഷ്യർ, നാഗങ്ങൾ മുതലായവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയും കൊടുങ്കാറ്റും അതുമൂലമുള്ള നാശനഷ്ടങ്ങളും ബന്ധുക്കൾ തമ്മിൽ കലഹവും ആചാരലംഘനവും ഉണ്ടാകാമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശുക്രൻ 7/11/2024 ധനുരാശിയിലേക്ക് പകരുന്നതോടുകൂടി ഈ ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷം അവസാനിക്കുന്നു. അതിനാൽ 13/10/2024 മുതൽ 7/11/2024 വരെ ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷമാകയാൽ ഈ സമയം വിവാഹമോ ഒഴിച്ചുകൂടാനാകാത്ത മംഗളകർമ്മങ്ങൾ ഒഴികെയുള്ള മറ്റുള്ളവയോ നടത്താതിരിക്കുന്നതാണ് നല്ലത്. പൊതുവിൽ മേൽപ്പറഞ്ഞ ദൃഷ്ടിദോഷ ഫലങ്ങളുണ്ടെങ്കിലും ശുക്രൻ നമ്മുടെ ജന്മരാശിയുടെ ഓരോ ഭാവങ്ങളിലും നിന്നാലുണ്ടാകാവുന്ന ശുഭാശുഭ ഫലങ്ങളും നമ്മുടെ അനുഭവത്തിൽ വരും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ചവർക്ക് ഗൃഹലാഭത്തിനും കളത്രങ്ങളെക്കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും ധനധാന്യ സമൃദ്ധിക്കും സാധ്യതയുണ്ട്. ഈ സമയം വിദ്യാഗുണവും അനുഭവത്തിൽ വരാം. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് സ്ത്രീകളുമായി കലഹമുണ്ടാകുന്നതിനും അപഖ്യാതിക്കും ധനനഷ്ടം നേരിടുന്നതിനും മനക്ലേശത്തിനും സാധ്യതയുണ്ട്. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് കാര്യങ്ങളിൽ തടസ്സം നേരിടുന്നതിനും ശത്രുക്കളുടെയോ കള്ളന്മാരുടെയോ ഉപദ്രവം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് സന്താനങ്ങളെക്കൊണ്ടും ബന്ധുക്കളെക്കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾക്കും ധനസമൃദ്ധിക്കും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാഹചര്യമുള്ള സമയമാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് പ്രതാപശക്തി വീണ്ടെടുക്കുന്നതിനും ബന്ധുക്കളുമായുള്ള സമാഗമത്തിനും സൗഹൃദത്തിനും ജനങ്ങളുടെ സ്നേഹാദരങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ചവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ആജ്ഞാഗുണത്തിനും ധനലാഭത്തിനും ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്നതിനും സാഹചര്യമുണ്ട്. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ചവർക്ക് ധനധാന്യ ലാഭത്തിനും കുടുംബത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾക്കും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളോ ആദരവോ ബഹുമതിയോ സിദ്ധിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്.
വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും കളത്രത്തിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾക്കും പുതിയ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ചവർക്ക് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും ധനസമൃദ്ധിക്കും പുതു വസ്ത്രാഭരണങ്ങളുടെ ലഭ്യതയ്ക്കും സാഹചര്യമുള്ള സമയമാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ചവർക്ക് ഭക്ഷണസുഖത്തിനും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും ധനസമൃദ്ധിക്കും സാധ്യതയുള്ള സമയമാണ്. അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ധനനഷ്ടത്തിനും കാര്യങ്ങളിലൊക്കെ തടസ്സം നേരിടുന്നതിനും കലഹത്തിനും അപമാനം നേരിടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ചവർക്ക് ധനലാഭത്തിനും ധർമ്മപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നതിനും കുടുംബസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രൻ്റെ പൂജ ചെയ്തും മഹാലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂ കൊണ്ടുള്ളതോ അതല്ല എങ്കിൽ താമരപ്പൂ കൊണ്ടുള്ളതോ ആയ മാല സമർപ്പിച്ച് അർച്ചന നടത്തിയും ആദിത്യകീർത്തനങ്ങളും ശുക്രകീർത്തനങ്ങളും ജപിച്ചും വെള്ളിയാഴ്ച വ്രതമെടുത്തും ദോഷശാന്തി വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ഉത്രം നക്ഷത്രം എന്നീ വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും ഗീതയാണ്. ഇപ്പോഴത്തെ സമയം നല്ലതാണോ? എൻ്റെ പേരിലുള്ള ഭൂമി വിറ്റുകിട്ടുമോ എന്നിവയാണ് ചോദ്യം. പ്രേക്ഷകയുടെ ഇപ്പോഴത്തെ സമയം പരിശോധിക്കുമ്പോൾ 7/5/2008 മുതൽ 7/5/2027 വരെ ലഗ്നത്തിൽ തൽക്കാല ശത്രുക്ഷേത്രത്തിലായി നിൽക്കുന്ന ശനിയുടെ മഹാദശയായത് കാരണം സമയം അത്ര നല്ലതല്ല. ഇപ്പോൾ ഏഴര ശനി സമയം കൂടിയാണ്. 18/12/2021 മുതൽ 23/10/2024 വരെ ശനിദശയിലെ രാഹുവിൻ്റെ അപഹാര സമയം കൂടിയാകയാൽ വളരെ ദോഷപ്രദമായ സമയമാണ്. എന്നാൽ 24/10/2024 മുതൽ 8/5/2027 വരെ ശനിദശയിലെ ലഗ്നാധിപനായ വ്യാഴത്തിൻ്റെ അപഹാര സമയമായതിനാൽ കഷ്ടപ്പാടിൽ നിന്നും ഈ സമയം കുറച്ച് ആശ്വാസം കിട്ടും. അതിനാൽ ആ സമയം ഭൂമി വിറ്റ് കിട്ടുവാൻ സാഹചര്യമുണ്ടാകും. 8/5/2027 മുതൽ 7/5/2044 വരെ ബുധദശയാണ് വരാൻ പോകുന്നതെങ്കിലും ബുധൻ മൗഢ്യത്തിലായാണ് നിൽക്കുന്നത്.
ബുധന് കേന്ദ്രാധിപത്യ ദോഷവുമുണ്ട്. എന്നാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ആദിത്യനുമായി യോഗം ചെയ്ത് നിപുണയോഗത്തിൽ നിൽക്കുന്നതിനാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗുണാനുഭവങ്ങളും ഫലത്തിൽ വരാം. കൂട്ടത്തിൽ രാഹുവുമായും യോഗം ചെയ്യുന്നതിനാൽ കാര്യമായ ഗുണഫലങ്ങൾ സിദ്ധിക്കുകയില്ല. ബുധദശയിൽ ദേഹദുരിതങ്ങളും മറ്റും അനുഭവത്തിൽ വരാം. ജാതകത്തിൽ ലഗ്നാധിപനായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ ത്രികോണഭാവത്തിലായി നിന്നുകൊണ്ട് കേസരിയോഗം ചെയ്യുന്നതിനാൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അശുഭഫലങ്ങളെ ഒരു പരിധിവരെ ഈ യോഗം തടയും. ഏഴര ശനി അവസാനിക്കുന്നതുവരെ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തി അയ്യപ്പ ക്ഷേത്രത്തിൽ ഭക്തിയോടെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിയുമെങ്കിൽ ഉപേക്ഷിക്കുക. ശനീശ്വര കീർത്തനങ്ങളും ശ്ലോകങ്ങളും ഭക്തിയോടെ ജപിക്കുക. ബുധദശ തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ജന്മനക്ഷത്ര ദിവസം ശക്തിക്കൊത്ത വഴിപാട് കഴിച്ച് ഭക്തിയോടെ പ്രാർത്ഥിച്ച് ശ്രീകൃഷ്ണ കീർത്തനങ്ങളും ബുധകീർത്തനങ്ങളും ജപിക്കുക. രണ്ടാമത്തെ ചോദ്യം ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ നിന്നും ലതാ സുരേഷാണ് ചോദിച്ചിരിക്കുന്നത്. മകൻ്റെ ജോലിക്കാര്യം അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മകൻ്റെ ഗ്രഹനിലപ്രകാരം വിദേശത്ത് ജോലിക്കാണ് സാധ്യത കൂടുതൽ. കർമ്മസ്ഥാനാധിപനായ ശനി നീചഭംഗ രാജയോഗം ചെയ്ത് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ജോലിക്ക് വേണ്ടി ആദ്യം കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വന്നെങ്കിൽ മാത്രമേ ജോലി കിട്ടുകയുള്ളൂ. ധനസ്ഥാനത്ത് ലഗ്നാധിപനും ലാഭസ്ഥാനത്ത് ലാഭാധിപൻ ഗജകേസരി യോഗത്തിലും നിൽക്കുന്നത് കാരണം ധനത്തിന് ബുദ്ധിമുട്ട് വരികയില്ല. എന്നാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. 31/3/2010 മുതൽ 31/3/2027 വരെ ബുധദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 21/7/2024 മുതൽ 31/3/2027 വരെ ബുധദശയിലെ അവസാന അപഹാരനാഥനായ ശനിയുടെ അപഹാര സമയം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ അത്ര അനുകൂലമായ സമയമല്ല. ഇപ്പോൾ ഏഴര ശനി സമയം കൂടിയാണ്. അതിനാൽ ഭക്തിപൂർവം അയ്യപ്പ ഭജനം നടത്തുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും അയ്യപ്പ കീർത്തനങ്ങളും ശനീശ്വര കീർത്തനങ്ങളും ജപിക്കുകയും ചെയ്യുക. ശനിയാഴ്ച ദിവസം രാവിലെ അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിന് 7 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. 1/3/2026 മുതൽ 31/3/2027 വരെ ദശാസന്ധി സമയമായതിനാൽ ജന്മനക്ഷത്ര ദിവസം തോറും അരിഷ്ടതകൾ മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന നടത്തുക. 1/4/2027 മുതൽ 7 വർഷത്തേക്ക് വരുന്ന കേതുർദശയും അത്ര നല്ല സമയമല്ല. ആ സമയം ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുകയും ഗണപതി, കേതു എന്നിവരുടെ കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. കേതുർദശ കഴിഞ്ഞു വരുന്ന ശുക്രദശ ഏറ്റവും നല്ല സമയമായിരിക്കും.
അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.